ഡോക്യുമെന്ററിയിൽ പ്രതിപാദിക്കപ്പെടുന്നതെല്ലാം കേവലം യാഥാർത്ഥ്യങ്ങളോ നിരീക്ഷണങ്ങളോ മാത്രമാകുന്നു. അവ എന്റെ അനുകൂലമായോ പ്രതികൂലമായോ ഉള്ള അഭിപ്രായമായി വ്യാഖ്യാനിക്കപ്പെടാൻ പാടില്ലാത്തതുമാണ്. ഡോക്യുമെന്ററിയിൽ ഇസ്ലാമിക പ്രാധാന്യമുള്ള സ്ഥലങ്ങളും മറ്റ് ജനറൽ പ്രാധാന്യമുള്ള സ്ഥലങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടും രണ്ടായി തന്നെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുക.
പതിനൊന്ന് പൂജ്യം എഴുപത്തിയേഴ് ജേലം എക്സ്പ്രസിൽ ഞങ്ങൾ സർഹിന്ദിലേക്ക് പുറപ്പെട്ടു. അതിരാവിലെ രണ്ട് മുപ്പത് എ എം ഞങ്ങൾ സർഹിന്ദിലെത്തി. അവിടെ ആദ്യം പോയ വ്യക്തിക്ക് എൻ്റെ ജീവിതത്തിൽ വളരെ പ്രത്യേകതകളുണ്ട്. എൻ്റെ കുട്ടിക്കാലത്തെ വായനകളിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വം, അൽ മുജദ്ദിദ് അൽഫ് സാനി ഇമാം റബ്ബാനി ഷെയ്ഖ് അഹ്മദ് ഫാറൂഖി സർഹിന്ദി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. നക്ഷബന്ദി സിൽസിലയിലെ ഏറ്റവും വലിയ ഷെയ്ഖായിരുന്ന ഷെയ്ഖ് അഹ്മദ് ഫാറൂഖി തങ്ങളിലൂടെയാണ് പിന്നീടുള്ള നക്ഷബന്ദി സിൽസിലകളിലെ മുജദ്ദിദി, ഖാലിദി, സൈഫി, ത്വാഹിരി, ഖാസിമിയ്യ തുടങ്ങിയ വിഭാഗങ്ങളെല്ലാം അവരുടെ സിൽസിലയെ പൂർത്തീകരിക്കുന്നത്. ഇമാം സർഹിന്ദിയുടെ വിശ്രമസ്ഥലത്തിന് റൗസ ഷെരീഫ് എന്ന് വിളിക്കപ്പെടുന്നു. പഞ്ചാബിലെ സർഹിന്ദിൽ ഇതൊരു വൻ ആകർഷണം തന്നെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് എ ഡി മുതൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് എ ഡി വരെയാണ് മഹാനവറുകളുടെ ജീവിതകാലം. ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബ പരമ്പരയിൽപ്പെട്ടാണ് ആളാണ് ഇമാം അഹ്മദ് ഫാറൂഖി.
കുട്ടിക്കാലത്തെ ഇസ്ലാമിക വിദ്യാഭ്യാസം പിതാവായ ഷെയ്ഖ് അബ്ദുൽ അഹദിൽ നിന്നായിരുന്നു. പിന്നീട് ഷെയ്ഖ് അബ്ദുൽ അഹദിൻ്റെ മസാറും ഞങ്ങൾ സിയാറത്ത് ചെയ്തിരുന്നു. അത് ഈ സർഹിന്ദിൻ്റെ പട്ടണത്തിൽ നിന്ന് വളരെ അടുത്ത് തന്നെയാണ്. പിന്നീട് സഹോദരനായ ഷെയ്ഖ് മുഹമ്മദ് സ്വാദിഖിൽ നിന്നും ദീനീ വിദ്യാഭ്യാസം നേടിയ ഇമാം സർഹിന്ദി പിന്നീട് ഷെയ്ഖ് മുഹമ്മദ് ത്വാഹിർ ലാഹോരിയിൽ നിന്നാണ് ഇസ്ലാമിക വിദ്യ അഭ്യസിച്ചത്. നക്ഷബന്ദി ത്വരീഖത്തിനു പുറമെ സുഹ്റവർദി, ഖാദിരി, ചിഷ്തി ത്വരീഖത്തുകളിലുമെല്ലാം പ്രാവീണ്യനായിരുന്ന ഇമാം അഹ്മദ് സർഹിന്ദിക്ക് പതിനേഴാം വയസ്സിൽ ത്വരീഖത്തിലേക്ക് ജനങ്ങളെ സ്വീകരിക്കുവാനുള്ള ഇജാസത്ത് ലഭിച്ചു. സൂഫി മാർഗങ്ങളും ശരീഅത്തും ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന മഹത്തായ ആശയമാണ് ജനസമക്ഷം ഇമാം സർഹിന്ദി മുന്നോട്ട് വെച്ചത്. വഹ്ദത്തു ഷുഹൂദ്, വഹ്ദത്തുൽ വുജൂദ് എന്നീ രണ്ടാശയങ്ങളെ അതിമനോഹരമായി സാഹിത്യഭാഷയിൽ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ ഇമാം സർഹിന്ദിക്ക് സാധിച്ചു. ഇടക്കാലത്ത് സൂഫി ചിന്തകളും ശരീഅത്ത് ചിന്തകളും രണ്ടായി പോയിക്കൊണ്ടിരുന്ന വളരെ ബുദ്ധിമുട്ടുള്ള ഒരു അവസരം സംജാതമായപ്പോൾ ഇസ്ലാമിക ശരീഅത്ത് വ്യവസ്ഥയെയും സൂഫി ചിന്താഗതികളെയും ഒരുമിച്ച് കൊണ്ടുപോകുക എന്ന മഹത്തായ ചുമതലയാണ് ഇമാം സർഹിന്ദി നിർവഹിച്ചത്. മുഗൾ ഭരണാധികാരികൾക്കും മറ്റും എഴുതിയ കത്തുകൾ മക്തൂബാത്ത് എന്ന ശേഖരമായി ഇന്ന് ലഭ്യമാണ്. മക്തൂബാത്താണ് ഇമാം റബ്ബാനിയുടെ ഏറ്റവും പ്രശസ്തമായ പുസ്തകശേഖരം. ഇന്നും കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ മക്തൂബാത്തിന്റെ ഒരു പേർഷ്യൻ വെർഷൻ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നീട് മക്തൂബാത്ത് ഷെയ്ഖ് മുഹമ്മദ് മുറാദ് ഖാസാനിയുടെ കരവിരുതിൽ അറബി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുകയുണ്ടായി. എൻ്റെ കുട്ടിക്കാലത്ത് അത് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, എൻലെസ് ബ്ലിസ് എന്ന പേരിൽ ഇംഗ്ലീഷ് ഭാഷയിലേക്കും ഷെയ്ഖിൻ്റെ മക്തൂബാത്ത് വിവർത്തനം ചെയ്യപ്പെടുകയുണ്ടായി. എൻലെസ് ബ്ലിസ് എന്ന ആറ് വോള്യമുള്ള പുസ്തകത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം തന്നെ മക്തൂബാത്തിൽ നിന്നും എടുക്കപ്പെട്ടതാണ്. ജഹാംഗീറിൻ്റെ കാലത്ത് ഗവാളിയർ ഫോർട്ടിൽ ആയിരത്തി ഇരുപത്തിയെട്ട് കാലഘട്ടങ്ങളിൽ ഷെയ്ഖ് സർഹിന്ദിയെ തടവിലാക്കപ്പെടുകയുണ്ടായി. ചില സിഖ് ആചാര്യന്മാരുടെ ജഹാംഗീറിൽ ഉണ്ടാക്കിയ സ്വാധീനമായിരുന്നു ഇതിനു പിന്നിൽ. പിന്നീട് ജഹാംഗീർ തൗബ ചെയ്തു മടങ്ങുകയും ഷെയ്ഖിൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തായി മാറുകയും ചെയ്തു. ഇടയ്ക്ക് പഞ്ചാബിൽ അനേകം ആളുകളെ വഴിതിരിച്ചുവിട്ട ഗുരു അർജാൻ എന്ന സിഖ് പുരോഹിതനെതിരെ അഹ്മദ് സർഹിന്ദിയുടെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്.
ഗുരു അർജാനെ കൊലപ്പെടുത്താൻ കാരണം ഇമാം സർഹിന്ദിയാണ് എന്ന് ചില സിഖ് വിശ്വാസികൾ വിശ്വസിക്കുന്നു. ഗുരു അർജാനെ ജഹാംഗീറിൻ്റെ കരങ്ങളാലാണ് വധിക്കപ്പെടുന്നത്. ഇമാം സർഹിന്ദി ഗുരു അർജാനെതിരെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നുവെന്നും ഇമാം സർഹിന്ദിയാണ് ഇതിന് പിന്നിലെന്നുമാണ് സിഖ് വിശ്വാസങ്ങൾ സൂചിപ്പിക്കുന്നത്. ഗുരു അർജാന്റെ ഇസ്ലാമിൻ്റെ വിശ്വാസികളെയും ചില ഹിന്ദു വിശ്വാസികളെയും സിഖ് പാരമ്പര്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന പ്രവർത്തനങ്ങളെ ഇസ്ലാമിൻ്റെ വക്താവെന്ന നിലയിൽ ഗുരു അർജാന്റെ പ്രവർത്തനങ്ങളെ സർഹിന്ദി പ്രതിരോധിച്ചിട്ടുണ്ടെങ്കിലും നേരിട്ട് ഗുരു അർജാനെ തൂക്കിലേറ്റുന്നതിലോ വധിക്കുന്നതിലോ മറ്റോ ഷെയ്ഖ് സർഹിന്ദിക്ക് താൽപ്പര്യമുണ്ടായിരുന്നതായി ചരിത്രത്തിൽ വിവരങ്ങൾ ലഭ്യമല്ല. ഷെയ്ഖ് സർഹിന്ദിയുടെ കുടുംബങ്ങളിൽപ്പെട്ട അനേകം മറ്റു മസാറുകൾ ഞങ്ങൾ സിയാറത്ത് ചെയ്യുകയുണ്ടായി. അതിനുശേഷം പോയത് ബ്രാസിലേക്കാണ്. പല കണക്കുകളനുസരിച്ച് മൂന്നോ പന്ത്രണ്ടോ ഒമ്പതോ എന്നിങ്ങനെ പല പ്രവാചകന്മാരെ അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ള പ്രദേശം. ചില വ്യക്തികളുടെ വിശ്വാസമനുസരിച്ച് മൂന്നും നാട്ടിൽ പലരുടെയും വിശ്വാസമനുസരിച്ച് ഒമ്പതും അങ്ങനെ പല കണക്കുകളാണ് സൂചിപ്പിക്കപ്പെടാറുള്ളത്. ഇമാം സർഹിന്ദിയുടെ കശ്ഫിൽ തെളിഞ്ഞതാണ് ഇവിടെ പ്രവാചകന്മാരുടെ മക്ബറകളുണ്ടെന്ന്. പിന്നീട് ഇത് സിയാറത്ത് ചെയ്തവരിൽ പല വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഉൾപ്പെടുന്നു. മൗലാന ഇഫ്തിഖാറുൽ ഹസൻ കാന്തലവിയും മൗലാന അഷ്റഫ് അലി താൻവിയും മൗലാന യൂസുഫ് ഹസൻ കാന്തലവിയുമൊക്കെ ഇവിടെ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. അതോടെ ഇത് പൊതുജന സമ്മിതിയുള്ള ഒരു മക്ബറ ആയി മാറുകയുണ്ടായി. അതിമനോഹരമാണ് പഞ്ചാബ്. പോയ പ്രദേശങ്ങളിൽ ഏറ്റവും ശാന്തി നിറഞ്ഞ പ്രദേശമായി പഞ്ചാബിനെ വേണമെങ്കിൽ പറയാം. ഭക്ഷണവും താമസവും എല്ലാം നല്ല റാഹത്തുള്ള രീതിയിൽ തന്നെ നടന്നു. പഞ്ചാബിൽ നിന്നാണ് പിന്നീട് ഞങ്ങൾ ബറേൽവിക്ക് പുറപ്പെട്ടത്.